കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hello everyone, welcome to Ultimate Analysis IGNOU മുൻകാല ചോദ്യ പേപ്പർ. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് B P C C one one zero ആണ്. സോ ബേസിക്കലി നമ്മൾ ഈ ഒരു IGNOU ചോദ്യ പേപ്പർ അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജിയുടെ B P C C one one സീറോന്റെ ചോദ്യ പേപ്പർ അനാലിസിസ്, അതായത് question paper, previous question paper analysis ആണ് നമ്മൾ ഈ വീഡിയോ കൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഈ ഒരു B P C C one one zero applied social സൈക്കോളജിയുടെ main areas ഏതൊക്കെയാണ് എന്നുള്ളതും അതുപോലെ തന്നെ അതിന്റെ സിലബസ് എന്തൊക്കെയാണെന്നുള്ളതും റെക്കറിംഗ് തീംസ് എന്തൊക്കെയാണ്, എക്സാം ട്രെൻഡ്സ് എന്തൊക്കെയാണ്, പ്രോബബിൾ ഹൈ ഈൽഡ് ഏരിയാസ് എന്തൊക്കെയാണ്, അത് നിങ്ങളുടെ പ്രയോറിറ്റിക്ക് അനുസരിച്ച് ഏതൊക്കെ ഏരിയാസ് ആണ് പഠിക്കേണ്ടത് എന്നുള്ളതും ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ബേസിക്കലി നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് സിലബസ് മാപ്പിംഗ്, പിന്നെ exam pattern analysis, recurring question review, topic probability and prediction, mock predictive paper, model answer and marking scheme. So usually നമ്മൾ B P C C one one സീറോന്റെ T E papers എടുത്ത് നോക്കിയാൽ റീസെന്റ് ട്രെൻഡ്സ് ആൻഡ് പാറ്റേൺസ് എങ്ങനെയാണ്, ടോപ്പിക് ഫ്രീക്വൻസി എങ്ങനെയാണ്, അതിന്റെ റീസെൻസി, സിലബസ് അപ്ഡേറ്റ്സ് എല്ലാം ഈ ഒരു വീഡിയോയിൽ കവർ ചെയ്യാൻ പോവുകയാണ് നമ്മൾ കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം സിലബസ് മാപ്പിംഗ് നോക്കാം by blocks, units and topics. Block വണ്ണിന്ന് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്, ബ്ലോക്ക് ടു എന്ന് ഒരു ആവറേജ് ലെവൽ ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്, ബ്ലോക്ക് ത്രീ നിന്നും അത്യാവശ്യം നല്ല ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, ബ്ലോക്ക് ഫോറിന്നും അത്യാവശ്യം നല്ല ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലാവധി. സോ ഇതിൽ ഡാർക്ക് കളേഴ്സ് കൊടുത്തിരിക്കുന്നത് ഹൈ പ്രോബബിലിറ്റി ആയിട്ടുള്ള യൂണിറ്റ്സും, മീഡിയം കൊടുത്തിരിക്കുന്നത് ഈ പറഞ്ഞ പോലെ ഏകദേശം ഫൈവ് ടു നയൻ ക്വസ്റ്റ്യൻസ് വരുന്നതും, ലൈറ്റ് കളർ കൊടുത്തിരിക്കുന്നത് അഞ്ചിന് താഴെ വരുന്ന യൂണിറ്റ്സും ആണ്. ഓക്കെ, സോ ഇവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം ഏതൊക്കെ ബ്ലോക്കിൽ ഏതൊക്കെ യൂണിറ്റിൽ ഏതൊക്കെ ടോപ്പിക്കാണ് ഹൈ റെക്കറന്റ് ആയിട്ട് വന്നിട്ടുള്ളത്. സോ ബ്ലോക്ക് വൺ എടുത്ത് നോക്കുകയാണെങ്കിൽ യൂണിറ്റ് വണ്ണിൽ ഡെഫിനിഷൻ, നേച്ചർ ആൻഡ് സ്കോപ്പ് ആറ് പ്രാവശ്യം വന്നിട്ടുണ്ട്. മീഡിയം റെലവൻസ് കൊടുക്കണം നിങ്ങൾ എന്തായാലും അതിന്.
Difference between social and applied social psychology അഞ്ച് പ്രാവശ്യം ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അതും ഒരു മീഡിയം റെലവൻസിന്റെ ക്വസ്റ്റ്യൻ ആണ്. യൂണിറ്റ് ടു എടുത്ത് നോക്കുകയാണെങ്കിൽ ക്വാണ്ടിറ്റേറ്റീവ് റീസെർച്ച് പതിനൊന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്, ഹൈ റെലവൻസ് ആണ്. റിസർച്ച് കോൺസെപ്റ്റ്സ് ആൻഡ് കോമ്പണൻസ് പത്ത് പ്രാവശ്യം വന്നിട്ടുണ്ട്, ഹൈ റെലവൻസ് ആണ്. എത്തിക്സ് ഇൻ സൈക്കോളജിക്കൽ റീസെർച്ച് നാല് പ്രാവശ്യം വന്നിട്ടുണ്ട്, ലോ റെലവൻസ് ആണ്, പക്ഷേ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, പഠിച്ചിട്ട് പോവാ. ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ത്രീ എടുത്ത് നോക്കുകയാണെങ്കിൽ ക്വാളിറ്റേറ്റീവ് മെത്തേഡ്സ് ഏഴ് പ്രാവശ്യം വന്നിട്ടുണ്ട്, മീഡിയം റെലവെന്റ് ആണ്. ഇനി ബ്ലോക്ക് ടൂവിൽ യൂണിറ്റ് ഫോറിൽ സോഷ്യൽ ഇഷ്യൂസ് ആൻഡ് പ്രോബ്ലംസ് എട്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്, മീഡിയം റെലവൻസ് ആണ്. യൂണിറ്റ് ഫൈവിൽ ഇന്റർവെൻഷൻ മാപ്പിംഗ് പത്ത് പ്രാവശ്യം വന്നിട്ടുണ്ട്, ഹൈ റെലവൻസ് ആണ്. ഇമ്പാക്ട് അനാലിസിസ് എന്ന് പറഞ്ഞ ടോപ്പിക് ഒമ്പത് പ്രാവശ്യം വന്നിട്ടുണ്ട്, മീഡിയം റെലവൻസ് ആണ്. ഓക്കെ, ബ്ലോക്ക് ത്രീയിൽ എടുത്ത് നോക്കിയാൽ യൂണിറ്റ് സിക്സിലെ ഹ്യൂമൻ ബിഹേവിയർ ആൻഡ് എൻവയോൺമെന്റ് ഏഴ് പ്രാവശ്യം വന്നിട്ടുണ്ട്, മീഡിയം റെലവൻസ് ആണ്. യൂണിറ്റ് സെവൻ കമ്മ്യൂണിറ്റി അപ്ലിക്കേഷൻ അഞ്ച് പ്രാവശ്യം വന്നിട്ടുണ്ട്, മീഡിയം റെലവൻസ് ആണ്. യൂണിറ്റ് എയ്റ്റ് വോട്ടിംഗ് ബിഹേവിയർ ആറ് പ്രാവശ്യം വന്നിട്ടുണ്ട്, മീഡിയം റെലവൻസ് ആണ്. Unit nine consumer behaviour models ഏഴ് പ്രാവശ്യം വന്നിട്ടുണ്ട്, മീഡിയം അനാലിസിസ് ആണ്. യൂണിറ്റ് ടെന്നിൽ വർക്ക് മോട്ടിവേഷൻ അല്ലെങ്കിൽ ജോബ് സാറ്റിസ്ഫാക്ഷൻ അഞ്ച് പ്രാവശ്യം വന്നിട്ടുണ്ട്, മീഡിയം റെലവൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്. ബ്ലോക്ക് ഫോർ എടുത്ത് നോക്കുകയാണെങ്കിൽ academic self concept self handicapping ആറ് പ്രാവശ്യം വന്നിട്ടുണ്ട്, മീഡിയം റെലവൻസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. യൂണിറ്റ് ട്വൽവില് ടീം കൊഹേഷൻ ഇൻ സ്പോർട്സ് അഞ്ച് പ്രാവശ്യം വന്നിട്ടുണ്ട്, മീഡിയം റെലവൻസ് ആണ്. Unit thirteen social media and mental ഹെൽത്തിൽ ആറ് പ്രാവശ്യം ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, മീഡിയം റെലവൻസ് ആണ്. Unit fourteen social structure and stigma അഞ്ച് പ്രാവശ്യം വന്നിട്ടുണ്ട്, മീഡിയം റെലവെന്റ് ആണ്. അപ്പൊ ഇതിൽ നമ്മൾ ഹൈ മീഡിയം ലോ റെലവൻസ് വെച്ചിട്ടാണ് ടോപ്പിക്സ് ഇതിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്. സോ ഹൈ ആൻഡ് മീഡിയം നിങ്ങൾ പ്രയോറിറ്റി ബേസിൽ എന്ത് വന്നാലും നോക്കണം. അതായത് ഏതൊക്കെയാണ് top three high yield topics? ഒന്ന് quantitative research and research concept unit two block വണ്ണില്, പിന്നെ intervention mapping unit five block two, പിന്നെ ക്വാളിറ്റേറ്റീവ് മെത്തേഡ്സ് ഏതൊക്കെയാണെന്നുള്ളത് യൂണിറ്റ് ത്രീ ബ്ലോക്ക് വൺ. ഇത് ഷോർട്ട് നോട്ട്സ് ആയിട്ടും ഡയറക്റ്റ് പത്ത് മാർക്കിന്റെ ക്വസ്റ്റൻ ആയിട്ടും കുറെ കണ്ടിട്ടുള്ള ഒരു ക്വസ്റ്റൻ ആണ് ക്വാളിറ്റേറ്റീവ് മെത്തേഡ്സ്. ഇനി നമ്മുടെ ഒരു എക്സാം പാറ്റേൺ അനാലിസിസ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് തൊട്ടിട്ട് ഇരുപത്തിനാല് വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ കൂടുതൽ കണ്ടുവരുന്ന എക്സാം ഫോമാറ്റ് ഒന്ന് എസ്സേ അല്ലെങ്കിൽ ലോങ് ആൻസർ ക്വസ്റ്റ്യൻസ് ആണ്, പത്ത് മാർക്കിന് വരുന്നത്. ടിപ്പിക്കലി നമ്മൾ ഒരു മുന്നൂറ് വാക്ക് വരെ എഴുതണം. നെക്സ്റ്റ് വരുന്നത് ഷോർട്ട് നോട്ട്സ് ആണ്, അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ്, വൺ ഫിഫ്റ്റി വേർഡ്സ് വരെ എഴുതേണ്ട ക്വസ്റ്റ്യൻ ആണിത്. പിന്നെ ആപ്ലിക്കേഷൻ ബേസ്ഡ് അല്ലെങ്കിൽ കേസ് അനാലിസിസ് ഒരു പത്ത് മാർക്കിന് എപ്പോഴും വരാറുണ്ട്. ഒരു ക്വസ്റ്റ്യൻ എങ്കിലും ആപ്ലിക്കേഷൻ ബേസ്ഡ് വരാറുണ്ട്, അല്ലെങ്കിൽ കേസ് അനാലിസിസ് പോലെ വരാറുണ്ട്. Two fifty to three hundred words ആണ് വരുന്നത്. ലിസ്റ്റ്, ഡിസ്ക്രൈബ്, എക്സ്പ്ലെയിൻ എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്ന ക്വസ്റ്റ്യൻസ് ഫൈവ് ടു ടെൻ മാർക്സിന് വരാറുണ്ട്.
As well as mixed part questions, അതായത് രണ്ട് ക്വസ്റ്റ്യൻ ഒരു ക്വസ്റ്റ്യൻ ആക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് ഫൈവ് പ്ലസ് ഫൈവ് എന്ന് പറഞ്ഞിട്ട് രണ്ട് പാർട്ടായിട്ട് ഒരു ക്വസ്റ്റ്യനിൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസും ഈ പറഞ്ഞ പോലെ വരാറുണ്ട്. സോ ഇത്രയുമാണ് എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പാറ്റേൺ എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് എം സി ക്യൂസോ ഫിൽ ഇൻ the ബ്ലാങ്ക്സോ ന്യൂമറിക്കൽസോ ഒന്നും നമുക്ക് അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജിയിൽ ഇന്നേ വരെ ചോദിച്ചിട്ടില്ല. ഓക്കെ, സോ ഇതിൽ ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തു എസ്സേ എങ്ങനെ എഴുതേണ്ടത്, ലോങ് ആൻസർ എങ്ങനെ എഴുതേണ്ടത് എന്നുള്ളതൊക്കെ. സോ അതനുസരിച്ച് നമ്മൾ ആ ഒരു ഫോമാറ്റിൽ തന്നെ എഴുതി വന്നാൽ മതി. ഇനി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് വണ്ണില് ഇൻട്രൊഡക്ഷൻ ആൻഡ് മെത്തേഡ്സിൽ ആവറേജ് മാർക്സ് വന്നിട്ടുള്ളത് ഇരുപത്തൊന്ന് മാർക്സിന്റെ ക്വസ്റ്റ്യൻ ആണ്. ഇരുപത്തൊന്ന് ശതമാനം മാർക്സിന്റെ ക്വസ്റ്റ്യൻ ആണ് വന്നിട്ടുള്ളത്. ബ്ലോക്ക് ടു എടുത്ത് നോക്കുകയാണെങ്കിൽ ഇന്റർവെൻഷൻ ആൻഡ് ഇവാലുവേഷൻ പതിനെട്ട് ശതമാനത്തിന്റെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ബ്ലോക്ക് ത്രീ ആപ്ലിക്കേഷൻ വണ്ണിൽ ട്വന്റി ഫോർ പെർസെന്റേജിന്റെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. Block four twenty percentage of ക്വസ്റ്റ്യൻസും ബ്ലോക്ക് ഫോറിനാണ് വന്നിട്ടുള്ളത്. ബ്ലോക്ക് ഫൈവ് പ്രാക്ടിക്കൽ ഏഴ് ശതമാനം, പ്രാക്ടിക്കൽ നമുക്കില്ല, ആസ് സച്ച് ഇല്ല, പക്ഷേ പ്രാക്ടിക്കൽ ബേസ് ചെയ്തിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നൂറ് മാർക്കിൽ പ്രാക്ടിക്കലിന്റെ ഏഴ് ശതമാനമാണ് ഉള്ളത്. ഓക്കെ, ഇനി ഇതിൽ പാറ്റേൺ ഹൈലൈറ്റ്സ് നോക്കുകയാണെങ്കിൽ ആപ്ലിക്കേഷൻ ബേസ്ഡ് ക്വസ്റ്റ്യൻ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് കൂടുന്നുണ്ട്. ഓക്കെ, പണ്ടൊക്കെ അങ്ങനെ വരാറില്ലായിരുന്നു. ഇപ്പൊ ആപ്ലിക്കേഷൻ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ഫിഫ്റ്റീൻ പെർസെൻറ്റേജിൽ നിന്ന് ട്വന്റി പെർസെൻറ്റേജ് വരെ കൂടിയിട്ടുണ്ട് last December twenty twenty fourth എക്സാമിൽ വെച്ച് നോക്കുമ്പോൾ. പിന്നെ എസ്സേ ക്വസ്റ്റ്യൻസ് എപ്പോഴും ഡോമിനന്റ് ആണ്, പക്ഷേ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഷോർട്ട് നോട്ട്സും ഒക്കെ കൂടുതൽ വരാൻ തുടങ്ങുന്നുണ്ട്. സോ ഷോർട്ട് നോട്ട്സിൽ കുറച്ചും കൂടി നമ്മൾ, അതായത് ഷോർട്ട് ആൻസേഴ്സിൽ കുറച്ചും കൂടി നമ്മൾ പ്രയോറിറ്റി കൊടുക്കണം, എസ്സേക്ക് മാത്രമല്ല, കാരണം ഷോർട്ട് നോട്ട്സും കൂടുന്നുണ്ട് ഇപ്പൊ. ഇനി എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്? ത്രീ അവർ എക്സാം അല്ലെ, three hour exam hundred mark paper എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഓരോ എക്സാമിനും ഫിഫ്റ്റി മാർക്സിന്റെ ആയിരിക്കും. സോ നിങ്ങൾ ശ്രദ്ധിക്കുക, നൂറ് മാർക്കിന്റെ പേപ്പർ ആണെങ്കിൽ മാത്രമേ മൂന്ന് മണിക്കൂർ കിട്ടുള്ളൂ നിങ്ങൾക്ക്. അൻപത് മാർക്കിന്റെ പേപ്പർ, സോ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ തന്നെ നോക്കുക, അതിൽ അൻപത് മാർക്കിന്റെ ആണോ നൂറ് മാർക്കിന്റെ ആണോ. അൻപത് മാർക്കിന്റെ ആണെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് മണിക്കൂറിന്റെ സമയം കിട്ടില്ല, നിങ്ങൾക്ക് രണ്ട് മണിക്കൂറിന്റെ സമയം കിട്ടുള്ളൂ. അപ്പൊ രണ്ട് മണിക്കൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഷോർട്ട് ടൈം ആണ് അല്ലെ. അതിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് അൻപത് മാർക്കിന്റെ പേപ്പർ എഴുതി തീർക്കണം. സോ നിങ്ങൾ ആദ്യം തന്നെ ക്വസ്റ്റ്യൻസ് ഡിവൈഡ് ചെയ്യുക, ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആദ്യം എഴുതണം, എസ്സേ ക്വസ്റ്റ്യൻസിന് ഇത്ര സമയം കൊടുക്കുക, അത് കഴിഞ്ഞ് അടുത്ത സെക്ഷൻ ബിക്ക് ഇത്ര സമയം കൊടുക്കുക. സോ നമ്മൾ ആദ്യം തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ വായിക്കുമ്പോൾ ഒരു ഡിവൈഡ് എന്നുള്ള ഒരു റൂള് വെച്ചിട്ട് ടൈം വെച്ചിട്ട് നിങ്ങൾ മാനേജ് ചെയ്തിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ആൻസേഴ്സ് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലാസ്റ്റ് ആകുമ്പോഴേക്കും ഒരു ടെൻ മിനിറ്റ്സ് എങ്കിലും നിങ്ങൾക്ക് ബാക്കി കിട്ടും എല്ലാം ഒന്ന് വായിച്ചു നോക്കാനും അതുപോലെ അണ്ടർ ഹൈലൈറ്റ് ചെയ്യാനൊക്കെ. ഓക്കെ, ഇനി നമുക്ക് repeated question analysis by blocks, units and ടോപ്പിക്സിലേക്ക് പോവാം. ടോപ്പ് ടെൻ റെക്കറിംഗ് ക്വസ്റ്റ്യൻ ഏതൊക്കെയാണ്? ഒന്ന്, describe the type of quantitative research in applied social psychology. നാല് പ്രാവശ്യം വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണത്. Explain participant observation and case study as qualitative data collection method. നാല് പ്രാവശ്യം വന്നിട്ടുള്ളതാണ്. Explain the concept of intervention mapping. നാല് പ്രാവശ്യം വന്നിട്ടുള്ളതാണ്. Describe various models of consumer behaviour. നാല് പ്രാവശ്യം വന്നിട്ടുള്ളതാണ്. Explain the goals and characteristics of psychological research. നാല് പ്രാവശ്യം വന്നിട്ടുള്ളതാണ്. Describe the application of social psychology to the community. മൂന്ന് പ്രാവശ്യം വന്നിട്ടുള്ളതാണ്. എലൂസിഡേറ്റ് വോട്ടിംഗ് ബിഹേവിയർ മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്. Discuss the role of communication in sports മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്. Explain how social psychology can be applied to social media മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്. Describe the intrapersonal processes in educational setting, highlighting academic self concept and self handicapping മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്. സോ ഇതിൽ നമ്മൾ നേരത്തെ നോക്കിയത് എന്താണ്? First question, type of quantitative research അല്ലെ? ഇത് ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ടൂവിൽ വരുന്നതാണ്. നാല് പ്രാവശ്യം വന്നിട്ടുള്ളത്. പത്ത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. Participant observation and case study block വണ്ണിൽ യൂണിറ്റ് ത്രീ ആണ്. നാല് പ്രാവശ്യം വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ, അതും പത്ത് മാർക്കിനാണ് വന്നിട്ടുള്ളത്. Concept of intervention mapping block two unit five നാല് പ്രാവശ്യം വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അത് ഷോർട്ട് ഫൈവ് മാർക്സിനും വന്നിട്ടുണ്ട്, ടെൻ മാർക്സിനും വന്നിട്ടുണ്ട്. Various models of consumer behaviour block three unit nine നാല് പ്രാവശ്യം വന്നിട്ടുണ്ട്, പത്ത് മാർക്കിന്. ഇനിയുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം പത്ത് മാർക്കിനായിട്ട് വന്നിട്ടുള്ളതാണ്. അതിൽ വരുന്നത് goals and characteristics psychological research block one unit two, application of social psychology to the community block three unit seven, voting behaviour block three unit eight, role of communication in sports block four unit twelve, social psychology applied to social media unit four block four unit thirteen, interpersonal processes in educational setting, self concept അല്ലെങ്കിൽ self handicapping block four unit eleven.
നിങ്ങൾ ഓൾറെഡി IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അതല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് learnwise നിങ്ങൾക്ക് ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാൻ learnwise എപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട്. learnwise വ്യത്യസ്ത സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ learnwise നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് learnwise YouTube ചാനലിൽ പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. learnwise പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
സോ ഇതിൽ എങ്ങനെയാണ് നമുക്ക് ഒരു സ്ട്രാറ്റജിക്കൽ ഒരു അഡ്വൈസ് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴും ആൻസർ സ്ട്രക്ചർ എന്താന്നുള്ളത് ആദ്യം ആലോചിച്ച് വെക്കുക, എന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ആൻസർ എഴുതാൻ വേണ്ടിയിട്ട് കൊടുക്കുക എപ്പോഴും. ഓക്കെ, ആൻഡ് ഈ പറഞ്ഞ പോലെ തന്നെ കീ ഫ്രേസസ് പിന്നെ കീ വേർഡ്സ് ഇതിനെയൊക്കെ നിങ്ങൾ അണ്ടർലൈൻ ചെയ്യുക. കാരണം നിങ്ങളുടെ ഒരു നിങ്ങളുടെ ഒരു ആൻസർ അട്രാക്റ്റീവ് ആവണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പെൻസിലൊക്കെ ഉപയോഗിച്ച് മാക്സിമം സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കീ വേർഡ്സ്, കീ ഫ്രേസസ് ഒക്കെ അണ്ടർലൈൻ ചെയ്യണം. ഓക്കെ, ആൻഡ് അറ്റ്ലീസ്റ്റ് ഈ ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ് രണ്ട് പ്രാവശ്യങ്ങൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, പഠിക്കുക, ഹൈ പ്രയോറിറ്റിയിൽ വെക്കുക, എഴുതി നോക്കുക. പറ്റുവാണെന്നുണ്ടെങ്കിൽ ആ എഴുതി നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ടൈം മാനേജ്മെന്റ് ചെയ്യാനും കുറേയൊക്കെ സാധിക്കും. ഇനി ടോപ്പിക് പ്രോബബിലിറ്റി, ഇനി വരാൻ പോകുന്ന ഏതൊക്കെ പ്രോബബിലിറ്റി ഉണ്ട് എന്നുള്ളതാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്സ്. ബ്ലോക്ക് വണ്ണിൽ യൂണിറ്റ് ടൂവിലെ ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ച് ഹൈ പ്രോബബിലിറ്റി ഉള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. പിന്നെ research concept and components block വണ്ണിലെ യൂണിറ്റ് ടൂവില് അതും ഹൈ പ്രോബബിലിറ്റി ഉള്ള ക്വസ്റ്റ്യൻസ് ആണ്. ബ്ലോക്ക് വണ്ണിലെ unit three qualitative data collection methods medium probability ആണ്, പക്ഷെ എന്നാലും പഠിച്ചു വെക്കുക, കാരണം ഒരുപാട് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണത്. ഇന്റർവെൻഷൻ മാപ്പിംഗ് ഹൈ പ്രോബബിലിറ്റി ആണ്, block two unit five. Block three unit nine consumer behaviour models high probability ആണ്. Block three unit eight voting behaviour high probability medium probability ആണ്. Block three unit seven application to community medium probability ആണ്. Block four unit twelve role of communication in sports medium probability ആണ്. Block four unit eleven academic self concept and self handicapping medium probability ആണ്. Block four unit thirteen social psychology applied to social media medium probability ആണ്. ഓക്കെ, സോ ഇതിൽ മീഡിയം പ്രോബബിലിറ്റി വരുന്നത് പഠിക്കാതിരിക്കരുത്, പഠിച്ചിട്ട് പോവുക എന്തായാലും, കാരണം ഇപ്രാവശ്യം വരാനുള്ള ചാൻസ് കുറ കൂടുതലാണ്. ഓക്കെ, സോ നമ്മൾ ഒരു ഇതിന്റെ ഒരു അനാലിസിസ് നോക്കുവാണെങ്കിൽ ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ച് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആറ് പ്രാവശ്യത്തിൽ അഞ്ച് പ്രാവശ്യം വന്നിട്ടുണ്ട്. ഓക്കെ, റിസർച്ച് കോൺസെപ്റ്റ് ഇതേപോലെ തന്നെ ആറ് പ്രാവശ്യം അഞ്ച് പ്രാവശ്യം വന്നിട്ടുണ്ട്. ആറ് പേപ്പർ എടുത്ത് നോക്കുകയാണെങ്കിൽ അഞ്ച് പ്രാവശ്യം വന്നിട്ടുണ്ട്. ക്വാളിറ്റേറ്റീവ് മെത്തേഡ് എന്നുള്ള ക്വസ്റ്റ്യൻ നാല് പേപ്പർ എടുക്കുകയാണെങ്കിൽ അതിൽ ആറ് പേപ്പർ എടുക്കുകയാണെങ്കിൽ നാല് പ്രാവശ്യം വന്നിട്ടുണ്ട്. ഇന്റർവെൻഷൻ മാപ്പിംഗ് എല്ലാ പേപ്പറിലും ഒരേപോലെ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, കൺസ്യൂമർ ബിഹേവിയർ മോഡൽസും ഈ പറഞ്ഞ പോലെ തന്നെ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. വോട്ടിംഗ് ബിഹേവിയർ ആറ് പേപ്പർ എടുത്ത് നോക്കിയാൽ അതിൽ നാലിലും വന്നിട്ടുണ്ട്. അപ്ലിക്കേഷൻ ടു കമ്മ്യൂണിറ്റി ആറ് പേപ്പർ എടുത്താൽ അതിൽ നാലിലും വന്നിട്ടുണ്ട്. കമ്മ്യൂണിക്കേഷൻ ഇൻ സ്പോർട്സ് മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്. അക്കാഡമിക് സെൽഫ് കോൺസെപ്റ്റും മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്. സോഷ്യൽ സൈക്കോളജി ആൻഡ് സോഷ്യൽ മീഡിയയും മൂന്ന് പ്രാവശ്യം വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. സോ ഇതെല്ലാമാണ് ഹൈ പ്രോബബിലിറ്റി ടോപ്പിക് എന്ന് പറഞ്ഞാൽ quantitative research, research concept, intervention mapping, consumer behavioural models. Okay.
സോ പഠിക്കുന്ന സമയത്ത് ഡീറ്റെയിൽഡ് ആയിട്ട് പത്ത് മാർക്കിനൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾ അത്രയും ഡീറ്റെയിൽ ആയിട്ട് പോയിന്റ്സ് ഒക്കെ വെച്ച് ഡയഗ്രാം ഫ്ലോ ചാർട്ട് ഒക്കെ വെച്ചിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് പത്ത് മാർക്ക് കിട്ടാനുള്ള ഒരു പ്രോബബിലിറ്റി ഉണ്ട്. ഓക്കെ, മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്സ് ഇവിടെ നോക്കുകയാണെങ്കിൽ qualitative methods, voting behaviour, community application, communication in sports, academic self concept, social media. While low probability topics ഏതൊക്കെയാണ്? നമ്മളെ ബാക്കി എല്ലാ ടോപ്പിക്സും ലോ പ്രോബബിലിറ്റി ടോപ്പിക്സ് ആണ്. ഓക്കെ, ഇതിൽ കൊടുത്തിരിക്കുന്ന ഹൈ ആൻഡ് മീഡിയം പ്രോബബിലിറ്റി അല്ലാത്ത എല്ലാ ടോപ്പിക്സും നിങ്ങളുടെ സിലബസിലുള്ളത് ലോ പ്രോബബിലിറ്റി ടോപ്പിക്സ് ആണ്. അപ്പം ദയവായിട്ട് അത് സ്കിപ്പ് ചെയ്യരുത്. ഹൈയും മീഡിയവും മാത്രം പഠിച്ചിട്ട് പോകരുത്. ലോ പ്രോബബിലിറ്റി ഇപ്രാവശ്യം വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഓക്കെ, നെക്സ്റ്റ് കൊടുത്തിരിക്കുന്നത് അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജിയുടെ ഒരു model exam predictive question paper ആണ്. ഓക്കെ, ശ്രദ്ധിക്കുക, എപ്പോഴും ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ എത്ര മാക്സിമം എത്ര മാർക്കാണ്, അൻപത് മാർക്കാണ്. ടൈം ടു അവേഴ്സ് എന്നുള്ളത് ക്വസ്റ്റ്യൻ പേപ്പറിൽ കൊടുത്തിട്ടുണ്ടാവും. ഈവൻ തോ നിങ്ങളുടെ ടൈം ത്രീ അവേഴ്സ് എന്ന് ഹാൾ ടിക്കറ്റിൽ ഉണ്ടെങ്കിലും അത് ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾ എപ്പോഴും നോക്കുക, ഫസ്റ്റ് എത്ര മണിക്കൂറാണ് എത്ര മാർക്കിനാണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ കൊടുത്തിരിക്കുന്നത് എന്നുള്ളത്. ഓക്കെ, സോ ഇതിൽ ഏതെങ്കിലും അഞ്ച് ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടത്. അറ്റ്ലീസ്റ്റ് ഓരോ സെക്ഷനിലും രണ്ട് ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാം. ഓക്കെ, സോ സെക്ഷൻ വൺ എടുത്ത് നോക്കുകയാണെങ്കിൽ discuss the ethical consideration and practical challenges in conducting quantitative research on the impact of social media usage on adolescent mental health. Include hypothetical data trends or ethical dilemmas that may arise. So ഇത് ബ്ലോക്ക് വണ്ണിൽ യൂണിറ്റ് ടു ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ച് ഉള്ള ക്വസ്റ്റൻ ആണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ബ്ലോക്ക് ഫോർ യൂണിറ്റ് തേർട്ടീനിലെ സോഷ്യൽ മീഡിയയിലുള്ള ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മൾ രണ്ട് ക്വസ്റ്റനും കൂടി പ്ലസ് ആക്കിയിട്ടാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, പിന്നെ കുറച്ചും കൂടി എന്താണ് ആപ്ലിക്കേഷൻ ടൈപ്പ് ഓഫ് ക്വസ്റ്റനും ഉണ്ട്. ഇതിന്റെ എത്തിക്കൽ ഡിലേമ എന്തൊക്കെയാണ് നമ്മൾ ചിന്തിച്ചിട്ട് എഴുതാനും കൂടി അവർ പറയുന്നുണ്ട്. ഓക്കെ, രണ്ടാമത്തെ question, intervention mapping is vital for addressing real world social issues. Illustrate the steps of intervention mapping by designing a brief program to reduce exam anxiety in university students. Include at least one data table or checklist of intervention steps. Block two unit five intervention mapping വരുന്നതാണത്. Third question, given the following scenario, analyze the answer. A community is facing rising instances of youth delinquency. As an applied social psychologist, outline a research design using both participant observation and case study methods to explore causes and solutions. Present a sample observation schedule or interview guide. Block one unit three ആണ് qualitative methods ലെ first question വരുന്നത്. Next question block two unit four social issues എന്നാണ്.
Fourth one, explain two models of consumer behavior using the hypothetical data in the table below. Interpret how these models might predict consumer choices for an eco-friendly product. Table കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ക്വസ്റ്റ്യൻ വരുന്നത് block three unit nine consumer behavior model എന്നാണ് വരുന്നത്. ഇനി സെക്ഷൻ ടു എടുത്ത് നോക്കുകയാണെങ്കിൽ fifth question, voting behaviour in India is shaped by multiple social psychological factors. Discuss the statement with reference to attribution theory and provide a brief case study or survey data illustration. Block ത്രീയിലെ unit എയ്റ്റിലെ voting behavior എന്ന് വരുന്നതാണിത്. Sixth one, case study. A secondary school implements a peer mentorship program to improve students' academic self-concept and reduce self-handicapping behavior. Design an evaluation plan and predict outcomes based on social psychological principles. Include a sample before or after data table or survey. Block four, Unit eleven, Academic Self-Concept and Self-Handicap in the വരുന്നതാണിത്. Seventh one, you have been appointed as a consultant to enhance team cohesion in a district sports league. Propose a multi-step intervention strategy using applied social psychology principles with hypothetical success metrics in table form. Block four, Unit twelve, Communication and Team Cohesion in Sports എന്ന unit നിന്ന് വന്നിട്ടുള്ള question ആണിത്. Eighth question, discuss the applications of social psychology to community health promotion. Provide a data-driven example, realistic or hypothetical, of how community interventions can reduce stigma towards mental illness. Block three, Unit seven, community application, the first question വരുന്നു. Block four, Unit fourteen, health and mental health the second question വന്നിട്ടുണ്ട്. Okay. So ഇത്രയുമാണ് നമ്മുടെ പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻസ് ഉള്ളത്. ഇതിന്റെ ആൻസർ കൈൻഡ്ലി നിങ്ങൾ ആപ്പ് എടുത്ത് നോക്കുക. ആപ്പിൽ പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ ആൻസർ കീ കൊടുത്തിട്ടുണ്ട്. സോ ഇത് നിങ്ങൾക്ക് അറിയുമോ എന്ന് നോക്കുക. ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് എഴുതി നോക്കുക. അറിയാത്ത ക്വസ്റ്റ്യൻസ് ആണെന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ ആപ്പ് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾ അതിന്റെ ആൻസേഴ്സ് ഒന്ന് ചെക്ക് ചെയ്യുക, എന്നിട്ട് അത് പഠിക്കുക. Because ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉണ്ട്. Okay, so that's all for today. എന്തായാലും ഈ പറഞ്ഞ ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ് ഒന്നും മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്സ് ഒന്നും ഒക്കെ നിങ്ങൾ ക്വസ്റ്റ്യൻസ് നോക്കുന്നുണ്ട് എന്നുള്ളതും ഹൈ പ്രയോറിറ്റി ബേസിസിൽ തന്നെ ഈ പത്ത് ക്വസ്റ്റ്യൻസും നിങ്ങൾ പഠിക്കുന്നുണ്ട് എന്നുള്ളതും ഉറപ്പുവരുത്തുക. ഇതെല്ലാം നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ള ഒരു പേപ്പർ തന്നെയായിരിക്കും കിട്ടുക. So all the best guys. Thank you for watching the video. Bye.